ആർക്കെങ്കിലും അറിയാമോ പാലക്കാട് ചിറ്റൂർ എന്ന് പറഞ്ഞ പ്ലേസിൽ ഒരു ബ്രിട്ടീഷ് പാലം ഉള്ള കാര്യം ആർക്കെങ്കിലും അറിയാമോ? എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ പാലക്കാടൊന്ന് പോയപ്പോൾ എന്നാൽ ബ്രിട്ടീഷ് പാലം കാണാമെന്ന് വിചാരിച്ചു. ഒരാൾ പറഞ്ഞു ഒന്ന് അവിടെ കയറിയിട്ട് പോകാൻ പറഞ്ഞു. എന്നാൽ പിന്നെ അങ്ങോട്ട് പോകാൻ വിചാരിച്ചിട്ട് അങ്ങോട്ട് പോയിട്ടോ. അപ്പോൾ അതൊരു സ്ട്രെയിറ്റ് റോഡായിരുന്നു. ജംഗ്ഷനിൽ നിന്ന് ഒന്ന് തിരിയണം, സ്ട്രെയിറ്റ് റോഡായിരുന്നു. കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ പാലത്തിൻ്റെ അവിടെ എത്തിയിട്ട് കുറേ ആൾക്കാരൊക്കെ കാണാനും വന്നിട്ടുണ്ട്. സൺസെറ്റ് ഈവനിങ് ആയിരുന്നു. അപ്പോൾ സൺസെറ്റ് അവിടെ നിന്ന് സൺസെറ്റൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ഞങ്ങളും അവിടെ കാറ് പാർക്ക് ചെയ്ത് ഇറങ്ങി നടന്നു. ഈ വഴി കൂടെ വണ്ടിയൊക്കെ പോകും കേട്ടോ, കാറും സ്കൂട്ടറൊക്കെ പോവും. അപ്പം എന്നാലും ഞങ്ങൾ കാർ അവിടുത്തെ കുറേ പേരൊക്കെ ഉണ്ട്. അപ്പോൾ തിരക്കാണ്. അപ്പോൾ അങ്ങോട്ട് നമുക്ക് അപ്പുറത്തെ സൈഡിലേക്ക് ക്രോസ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇവിടെ തന്നെ നിർത്തി നടന്നു. കണ്ടോ പാലം, നല്ല ഗംഭീരമായിട്ടുള്ളൊരു പാലമാണ് കേട്ടോ. ഇത് നമ്മൾ കാണേണ്ടത് തന്നെയാണ്. പണ്ട് ബ്രിട്ടീഷുകാരുടെ കാലത്ത് അവർ പണി കഴിപ്പിച്ച പാലമാണ് ഇത്. മലമ്പുഴ ഡാമിൽ നിന്നുള്ള വെള്ളമാണ് ഇതിൽ കൂടെ വരുന്നത്. മലമ്പുഴയിൽ നിന്നുള്ള കനാലാണ് കേട്ടോ ഇത്. ഇപ്പം ഇതിൽ വെള്ളം കുറവാണ്. ഇത് സൈഡിലൊക്കെ ആൾക്കാർ അങ്ങോട്ട് താഴേക്കൊക്കെ ഇറങ്ങിയിട്ട് ഇരിക്കുന്നുണ്ട്, കാറ്റ് കൊള്ളാനും സൺസെറ്റ് കാണാനൊക്കെ. ഞങ്ങൾ ഈ പാലത്തിൻ്റെ മേലെയായിട്ട് നിന്നുള്ളൂ. നല്ല കരിങ്കല്ലുകൊണ്ട് തീർത്തൊരു അടിപൊളി പാലമാണ് കേട്ടോ. ഇവിടെ നിന്ന്
സൺസെറ്റൊക്കെ കാണാം കേട്ടോ. പിന്നെ സന്ധ്യ നേരമായതുകൊണ്ട് നല്ല രസമാണ് കാണാൻ.
അടിപൊളി സീനാണ്. പിന്നെ സ്കൂട്ടറുകളും കാറുകളൊക്കെ ഇടയിൽ കൂടെയൊക്കെ പോകുന്നുണ്ട്. പക്ഷേ ഇവിടെയുള്ള ആൾക്കാരാണോ അതോ പുറത്തുള്ള ആൾക്കാരാണോ എന്നറിയില്ല. കുറേ പേരൊക്കെ വന്ന് അവിടെ ഇവിടെയൊക്കെ നിന്ന് എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. കണ്ട സൺസെറ്റ് ഇവിടെ നിന്ന് അടിപൊളിയായിട്ട് കാണാം. നല്ലൊരു ഫീലാണ് കേട്ടോ ഇവിടെ. നല്ല കാറ്റും ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ പാലമാണെങ്കിൽ ഈ പാലത്തിൽ കൂടെ കാറൊക്കെ പാസ് ചെയ്യും കേട്ടോ. ഇതിൻ്റെ അപ്പുറത്തൊരു ചെറിയ പാലം കണ്ടോ, ഇതിൻ്റെ അപ്പുറത്തൊരു ചെറിയ പാലം കൂടി ഉണ്ട്. അത് അവിടെ നമുക്ക് നടക്കാൻ മാത്രമേ പറ്റുള്ളൂ. ഞങ്ങൾ കുറേ നേരം നിന്ന് ഇതിൻ്റെ ഭംഗിയൊക്കെ കണ്ടു, സൺസെറ്റൊക്കെ കണ്ടു. നല്ല കാറ്റായിരുന്നു. ഭാഗ്യത്തിന് മഴയുണ്ടായിരുന്നില്ല. കണ്ടോ അപ്പുറത്തെ സൈഡിലും ഒരു പാലമുണ്ട്. നടുക്കിൽ കനാല് പോലെ വെള്ളം പോകണുണ്ട് കേട്ടോ. അപ്പുറത്തെ സൈഡിലൊക്കെ ആൾക്കാർ വന്ന് കാറ്റ് കൊള്ളാനൊക്കെ നിൽക്കുന്നുണ്ട്. ഈവനിങ് വാക്കിനൊക്കെ കുറേ പേരൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല തിരക്കായിരുന്നു. ഞാൻ പക്ഷേ വീഡിയോ അവരൊന്നും ഉൾപ്പെടണ്ട വിചാരിച്ച് വീഡിയോ ഒക്കെ മാറ്റിയെടുത്തു. പിന്നെ ഇതിൻ്റെ സൈഡിൽ കൂടെ താഴേക്ക് അങ്ങോട്ട് ഇറങ്ങും ചെയ്യാം. കണ്ടോ, ഇതാണ് മലമ്പുഴ എന്ന കനാലാണ് കേട്ടോ. ഇത് മലമ്പുഴ ഡാമിലെ വെള്ളമാണ് ഈ വഴിക്ക് വരുന്നത്. പിന്നെ നമുക്ക് സൈഡിൽ കൂടെ ഇറങ്ങി താഴേക്ക് ഇറങ്ങും ചെയ്യാം. ഇത് മാത്രമല്ല, ഇതിൻ്റെ താഴെ ഭാഗം ഞങ്ങൾ കാണേണ്ടതാണ്. താഴെ ഭാഗം കണ്ട് നമ്മളിങ്ങോട്ട് ഇറങ്ങി കുറച്ചുകൂടെ ഫോറിനേഴ്സൊക്കെ വന്നിട്ടുണ്ട്. എല്ലാവരും അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങുന്നുണ്ട്. ഇത് ഇങ്ങനെ ഒരു പാലമുണ്ട്, അപ്പുറത്ത് കാറ് പോണ വണ്ടികൾ പോണ ഒരു പാലമുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇപ്പുറത്തേക്ക് കുറച്ച് നീങ്ങി ഇതിൻ്റെ താഴെ ഭാഗം കാണാൻ വിചാരിച്ചിട്ട് ഈ സ്റ്റെപ്പൊന്ന് ഇറങ്ങി താഴെ നിന്ന് നോക്കിയാൽ ഗംഭീര കാഴ്ച കേട്ടോ. എന്ത് സ്ട്രോങ് ആയിട്ടാണ് ബ്രിട്ടീഷുകാർ അന്നത്തെ കാലത്ത് ഇത് പണിതെന്നൊന്ന് നോക്കൂ. നോക്കൂ, കണ്ടോ താഴെ കണ്ടോ, താഴെ താഴെ കണ്ടോ, താഴെ ഭയങ്കര സ്ട്രോങ് ആയിട്ട് കരിങ്കല്ലുകൊണ്ട് നമ്മുടെ മലമ്പുഴ ഡാമിനേക്കാളും സ്ട്രോങ് ആണെന്ന് എനിക്ക് തോന്നുന്നു. അത്രയും സ്ട്രോങ് ആയിട്ടാണത് പണിതിരിക്കുന്നത് കണ്ടോ. കരിങ്കല്ലോട്ട് കെട്ടി താഴെ കൂടെ വെള്ളം ഇങ്ങോട്ട് താഴേക്ക് ഇറങ്ങുന്നുണ്ട് കേട്ടോ ചിലർ. പക്ഷേ എനിക്കതൊക്കെ പേടിയാണ്. അപ്പം ഞാൻ സമ്മതിച്ചില്ല അങ്ങോട്ട് ഇറങ്ങാൻ. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് നേരം വീഡിയോ ഒക്കെ പിടിച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത്. കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്ത് സൺസെറ്റൊക്കെ കണ്ടു. പിന്നെ കനാലിന്റെ എല്ലാ ഡീറ്റെയിൽസും അവിടെ കരിങ്കല്ലിൽ കൊത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും വന്ന് ബ്രിട്ടീഷ് കനാൽ കാണണം കേട്ടോ.